മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിർമ്മാണം പുരോഗമിക്കുന്ന റോഡുകൾ മന്ത്രി സന്ദർശിച്ചത് ബുള്ളറ്റിൽ സഞ്ചരിച്ച്. ഒട്ടുംപുറം മുതൽ ഹാർബർ വരെയുള്ള റോഡിന്റെ പ്രവൃത്തിയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ബുള്ളറ്റിൽ സഞ്ചരിച്ച് വിലയിരുത്തിയത്. താനൂർ നിയോജക മണ്ഡലത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പ്രവൃത്തികളാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ വിലയിരുത്തിയത്. 60 കോടി രൂപ ചെലവിൽ നിർമ്മാണം നടത്തുന്ന തീരദേശ ഹൈവേയുടെ ആൽബസാർ മുതൽ ഒട്ടുംപുറം വരെയുള്ള റീച്ചാണ് ബുള്ളറ്റിൽ സഞ്ചരിച്ച് സന്ദർശിച്ചത്. CPIM ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയൻ, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സലീം എന്നിവരും സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്നു. 1.11 കോടി രൂപ ചെലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഓലപ്പീടിക കൊടിഞ്ഞി റോഡും മന്ത്രി സന്ദർശിച്ചു.